ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് അതിന്റെ പേര്. ഒരു സിനിമയുടെ പേരിൽ എന്തിരിക്കുന്നു എന്നൊക്കെ തോന്നുമെങ്കിലും ഏത് ഭാഷയിലായാലും സിനിമയുടെ പേരുകൾ ആളുകൾ എന്നും ഓർത്തിരിക്കും. സിനിമയുടെ ഉള്ളടക്കം അടങ്ങിയിട്ടുള്ള പേരുകളും ഒരു ബന്ധവുമില്ലാത്ത പേരുകളും കഥയുമായോ കഥാപാത്രമായോ ബന്ധമുള്ള പേരുകളും സിനിമകൾക്ക് നൽകാറുണ്ട്. പേരുകൊണ്ട് ശ്രദ്ധേയമായ പല സിനിമകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു പിടി വ്യത്യസ്തമാണ് ഒരേ പേരിൽ തന്നെ വീണ്ടും സിനിമ ഇറങ്ങുന്നത്. മറ്റ് ഭാഷകളിൽ ഇത്തരത്തിലുള്ള പ്രവണത കൂടുതലാണെങ്കിലും മലയാളത്തിൽ പൊതുവെ കുറവാണ്. എന്നാലും മലയാളത്തിൽ ആവർത്തിച്ചു വന്ന ഒരേ പേരുകളിലുള്ള പല സിനിമകളുമുണ്ട്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമയാണ് ന്യൂസ് പേപ്പർ ബോയ്. P Ramadas സംവിധാനം ചെയ്ത് 1955 റിലീസ് ചെയ്ത ചിത്രമാണിത്. തൃശൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളായ ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ സിനിമയ്ക്ക് വിദ്യാർത്ഥികൾ ഒരുക്കിയ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ സിനിമ എന്ന പ്രത്യേകതയും ലഭിച്ചിരുന്നു. അതേസമയം 1997 മുകേഷ് നായകനായി എത്തിയ ചിത്രത്തിന്റെ പേരും ന്യൂസ് പേപ്പർ ബോയ് എന്നായിരുന്നു. നിസാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുകേഷ്, ജഗതി ശ്രീകുമാർ, കലാഭവൻ മണി എന്നിവരാണ് അഭിനയിച്ചത്. 1965 പ്രേം നസീർ, മധു, ഷീല, KV ശാന്തി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു GK Ramu ചിത്രം മായാവി. എന്നാൽ ഇതേ പേരിൽ തന്നെ 2007 മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം പുറത്തിറങ്ങി. ഷാഫി സംവിധാനം ചെയ്ത ചിത്രം ഒരു ആക്ഷൻ കോമഡി ചിത്രമായാണ് പുറത്തിറങ്ങിയത്. 1977 പ്രേം നസീർ, ജയഭാരതി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു ഹിറ്റ് സിനിമയായിരുന്നു J Sasikumar സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തുറുപ്പുഗുലാൻ. ഇതേ പേരിൽ 2006 മലയാളത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. ജോണി ആന്റണിയാണ് തുറുപ്പുഗുലാൻ സംവിധാനം ചെയ്തത്. MT Vasudevan Nair രചനയും A Vincent സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു 1968 പുറത്തിറങ്ങിയ അസുരവിത്ത്. പ്രേം നസീർ, ശാരദ എന്നിവരാണ് ചിത്രത്തിൽ മുഖ്യവേഷങ്ങളിലെത്തിയിരുന്നത്. 2012 ഇതേ പേരിൽ ആസിഫ് അലിയെ നായകനാക്കി AK Sajan സംവിധാനം ചെയ്ത ആക്ഷൻ ത്രില്ലർ പുറത്തിറങ്ങിയെങ്കിലും ചിത്രം മലയാളത്തിൽ വലിയ ഹിറ്റായില്ല. 1962 കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഭാര്യ എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൽ സത്യൻ, രാഗിണി തുടങ്ങിയവരാണ് അഭിനയിച്ചത്. പിന്നീട് 1994 ഇതേ പേരിൽ തന്നെ VR Gopalakrishnan സംവിധാനം ചെയ്ത ചിത്രം ഇറങ്ങുകയും ചെയ്തു. ജഗദീഷ്, ഉർവശി തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. 1959 JD തോട്ടാനാണ് ചതുരംഗം എന്ന ചിത്രം ആദ്യമായി പുറത്തിറക്കിയത്. സത്യൻ, പ്രേം നസീർ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. എന്നാൽ 2002 മോഹൻലാൽ നായകനായി എത്തിയ ചതുരംഗമാണ് ഈ ഒരു പേര് കേൾക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിൽ വരിക. നഗ്മയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. 1966 ഉദയ പ്രൊഡക്ഷനു വേണ്ടി M Kunchacko സംവിധാനം ചെയ്ത കുഞ്ചാക്കോ തന്നെ നിർമ്മിച്ച മലയാള സിനിമയാണ് അനാർക്കലി. എന്നാൽ ഈ പേര് കേൾക്കുമ്പോൾ പൃഥ്വിരാജ് നായകനായി 2015 പുറത്തിറങ്ങിയ ചിത്രമായിരിക്കും ആദ്യം ഓർമ്മ വരിക. സച്ചിയാണ് ഈ റൊമാൻറ്റിക് ചിത്രം സംവിധാനം ചെയ്തത്.